ഇന്ന് കുർബാനയ്ക്കിടയ്ക്ക് ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകത്തിലെ 12-ാമത്തെ അധ്യായത്തിൽ അബ്രാഹത്തോട് പറഞ്ഞ 3 വാക്കുകളാണ്. നിന്നെ ഞാൻ അനുഗ്രഹിച്ചിരിക്കുന്നു, നീ ഒരു അനുഗ്രഹമാകണം, നിന്നിലൂടെ ഈ തലമുറയെ അനുഗ്രഹിക്കും. അഭിമന്യ വർഗീസ് പിതാവേ, പിതാവിനെ അനുഗ്രഹിച്ചത്, മേൽപ്പട്ട ശുശ്രൂഷ നൽകിയത് അനുഗ്രഹമായി പിതാവിലൂടെ ഒരുപാട് ജനതകൾക്ക് അനുഗ്രഹം ലഭിച്ചതിന് ദൈവത്തിന് നന്ദി പറയാനാണ് ഇവിടെ ആയിരിക്കുന്നത്. തീർത്ഥാടകനായിട്ടാണ് ഞാൻ നമ്മുടെ വർഗീസ് പിതാവിനെ കാണുന്നത്. മാളയിലെ മാണിക്യമായി അവിടെ നിന്ന് കോട്ടപ്പുറത്ത് നിന്ന് കോഴിക്കോടെത്തി, കോഴിക്കോടത്തിൻ്റെ ഹൃദയം കവർന്ന് കണ്ണൂരിൽ ചെന്ന് മെത്രാനായി, പിന്നെ തീർത്ഥാടകൻ വീണ്ടും കോഴിക്കോടെത്തി. ഇനിയും സ്ഥലം പോകാൻ സാധ്യതയില്ലാതില്ല. അങ്ങനെ തീർത്ഥാടകൻ, ആ തീർത്ഥാടകനായ പിതാവ് ആടുകളുടെ മണമുള്ള ഇടയിൽ നൽകി എല്ലാവരുടെ ഇടയിലേക്ക് ഇന്ന് ഈ കുർബാനയ്ക്ക് പ്രദക്ഷിണം നടക്കുന്നതിൻ്റെ ഇടയിൽ കുട്ടികളെ കണ്ടപ്പോൾ പാവപ്പെട്ട എല്ലാവരുടെ ഇടയിലേക്ക് ഇറങ്ങിത്തിരിക്കുന്ന ഇടയനാണ് എല്ലാവരെയും പിതാവിലേക്ക് നയിക്കുന്ന തീർത്ഥാടകൻ. അതിനേക്കാൾ എല്ലാത്തിലുപരി പിതാവിനെ കുറിച്ച് പറയുന്നത് ഇന്ന് കോഴിക്കോട് തന്നെ പറഞ്ഞത്, ഒരു സിസ്റ്റർ എന്നോട് അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞാണ്, ആ കോഴിക്കോട് വന്ന് ഇറങ്ങി ഓട്ടോറിക്ഷയിൽ കയറിയപ്പോൾ പറയാ, ആ വർഗീസ് പിതാവ് അത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമുള്ള പിതാവാ, നല്ല പിതാവാ. ഇന്ന് ലേഖനത്തിൽ പൗലോസ്ലീഹ പറഞ്ഞ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞു, പത്രോസിനോട് സുവിശേഷിച്ചു നീ എന്നെ സ്നേഹിക്കുന്നു. അപ്പം വർഗീസ് പിതാവിനെ കുറിച്ച് പറയാനുള്ള നല്ല സ്നേഹമുള്ള പിതാവ്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും, അല്ല പിതാക്കന്മാർക്കടക്കം എല്ലാം നല്ല സ്നേഹമുള്ള പിതാവാണ്. അതുകൊണ്ടാണ് ഇത്രയും പിതാക്കന്മാരടക്കം എന്ത് ത്യാഗം ചെയ്തു കഴിഞ്ഞാലും ഇവിടേക്ക് വരുന്നതിന് കാരണം, നിങ്ങളൊക്കെ വന്നതിൻ്റെ കാരണമാണ്. ഇവിടെ സ്ഥലം പലർക്കും വരാനായില്ല. സ്നേഹമുള്ള പിതാവാണ്. അതിനേക്കാൾ എല്ലാത്തിലും ഉപരി ഒരു നല്ല മനുഷ്യൻ എന്ന് എല്ലാവരും പറയുന്നു പിതാവ്. പക്ഷേ എന്തുകൊണ്ട് എന്ന് അഭിമന്യ കർദിനാൾ പിതാവ് സൂചിപ്പിക്കുകയുണ്ടായി. ഒരു ആത്മീയ ആചാര്യനാണ്, പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ. അതിനേക്കാൾ അപ്പുറത്ത് നല്ലൊരു ധ്യാനഗുരു, പ്രഭാഷകൻ. മിക്കവാറും എല്ലാ രൂപതകളും ധ്യാനിപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂരും ധ്യാനിപ്പിച്ചു. ഞാനതിൽ പങ്കെടുത്തിട്ടുള്ള ഞങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ധ്യാനഗുരുവാണ്. അതിന് കർത്താവിനെ അറിഞ്ഞതുകൊണ്ടാണ് മറ്റുള്ളവരോട് കർത്താവിനെ അറിയിക്കാൻ സാധ്യമാകുക. പിന്നെ പിതാവിൻ്റെ നല്ല ഗായകനായ പിതാവിൻ്റെ കുർബാനയിൽ നിങ്ങളെല്ലാവരും, ഞാനടക്കം എല്ലാവരും വീണുപോകുമെന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമാണ് പിതാവിൻ്റെ പാട്ടും കുർബാനയും എല്ലാം തന്നെ. അദ്ദേഹം നല്ലൊരു അധ്യാപകനാണ്. ആലുവയിൽ പഠിച്ച കാര്യം ആലഞ്ചേരി പിതാവ് സൂചിപ്പിക്കുകയുണ്ടായി. അതിനേക്കാളപ്പുറത്ത് ബാംഗ്ലൂരിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ പിന്നെ റോമിൽ നിന്ന് ഉർബൻ യൂണിവേഴ്സിറ്റി PhD ഒക്കെ കിട്ടിയ അദ്ദേഹം മംഗലാപുരത്ത് പഠിച്ചിട്ടുള്ള ശിഷ്യന്മാർ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ദൈവശാസ്ത്ര അടിസ്ഥാനമായ സഭയുടെ പഠിപ്പിക്കുന്ന ഭാഗം വളരെ സുന്ദരമാണ്. അദ്ദേഹം ഒരു നല്ല സംഘാടകനാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. CBCIയിൽ ചെയ്ത സേവനം, ഇപ്പോൾ CBCIയുടെ പേരിൽ സെക്രട്ടറി ജനറൽ എന്ന നിലയിൽ എനിക്ക് പ്രത്യേകിച്ച് പിതാക്കന്മാരെല്ലാവരുടെയും പേരിൽ പിതാവിൻ്റെ പ്രവർത്തനത്തിന് വലിയ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതുപോലെ തന്നെ ഭാരത ലത്തീൻ സഭ CCBIയിൽ KCBCIയുടെ പ്രവർത്തനങ്ങളിൽ ലത്തീൻ സഭയുടെ കേരള ലത്തീൻ സഭയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ, അതുപോലെ തന്നെ പല മേഖലകളിൽ സ്തുത്യർഹമായ സേവനം ചെയ്തിട്ടുള്ള വലിയൊരു സംഘാടകനാണ് നമ്മുടെ വർഗീസ് പിതാവ്. അത് എല്ലാവരോടും സ്നേഹത്തോടെ. പക്ഷേ പിതാവിന് ഇന്ന് പലരും ഓർക്കുന്നതും ഇനിയും ഓർക്കുന്നത് അദ്ദേഹത്തിൻ്റെ പാവപ്പെട്ടവരോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. എത്ര വീടുകളാണ് പണിതു കൊടുത്തത്, എത്രമാത്രം പാവപ്പെട്ടവരെ സഹായിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എപ്പോഴും ദൈവഹിതം നിറവേറ്റുന്നതോടൊപ്പം thy will be done, ഒപ്പം തന്നെ ഈ എളിയവരിൽ ഒരുവന് ചെയ്തപ്പോൾ നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് യേശു പറഞ്ഞ വാക്യം ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് എവിടെയും ഏത് സാഹചര്യത്തിലും എല്ലായിടത്തും പാവങ്ങളെ സഹായിക്കാനുള്ള പിതാവിൻ്റെ നല്ല മനസ്സിനെ എല്ലാവരും നന്നായി തന്നെയാണ് ഓർക്കുക. പിതാവേ, മാളയുടെ മാണിക്യം മാത്രമല്ല, കോഴിക്കോടിൻ്റെയും കണ്ണൂരിൻ്റെയും മാത്രമല്ല, കേരളത്തിൻ്റെ മാത്രമല്ല, ഭാരതത്തിൻ്റെ മുഴുവൻ സഭയുടെ മുഴുവൻ മാണിക്യമായ പിതാവേ, എല്ലാവരുടെയും പേരിൽ ജൂബിലിയുടെ എല്ലാവിധ ആശംസകളും.